ഈ ആശ്രമം എന്ന വാക്കിന് വിഷ്ണു സഹസ്രനാമത്തിലെ ഭഗവാന്റെ ഒരു നാമമാണ് ആശ്രമം. വാസ്തവത്തിൽ ഈ ശാസ്ത്രം എല്ലാവർക്കും ഉള്ളതാണ്. അനന്താവൈ വേദാഹ, വേദങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനമാണ്. കുട്ടികളിൽ നിന്നൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ചില ഒരു റിയാക്ഷനും ഒക്കെ പ്രകൃതിയാണ്, പലതും സംഭവിക്കും. കുട്ടികളെല്ലാം നമ്മളടുത്ത് എപ്പോഴും ഒരുപോലെ ഇരിക്കണമെന്നൊന്നുമില്ല, അവർ പതുക്കെ പതുക്കെ വിട്ടു പോകാനൊക്കെ ശ്രമിക്കും. ജ്ഞാനത്തിന് ഭാരതമല്ലേ വേണ്ടത്? മനു അങ്ങനെയല്ലേ പറയണത് മനുസ്മൃതിയിൽ. അപ്പൊ പറഞ്ഞു, നിങ്ങൾ അവിടെ പോയിട്ട് നല്ല ജിജ്ഞാസുമായിട്ട് മുമുക്ഷുവായിട്ട് ഇവിടെ വന്നിരുന്ന് സത്സംഗം കേൾക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പോയ കുരങ്ങന്മാരാണ് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു.
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ എൻ്റെ ചോദ്യം, വർണ്ണാശ്രമം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ബ്രഹ്മചര്യം? എന്താണ് ഗൃഹസ്ഥം? എന്താണ് വാനപ്രസ്ഥം? എന്താണ് സന്യാസം? ഒരു മനുഷ്യൻ നാല് സ്റ്റേജിലൂടെ കടന്നുപോയാൽ മാത്രമേ ആത്മസാക്ഷാത്കാരം കിട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം.
ആദ്യമായിട്ട് ചതുർവർണ്ണാശ്രമം, നാല് വർണ്ണാശ്രമങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് സനാതനധർമ്മത്തിലെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഈ നാല് വർണ്ണാശ്രമങ്ങളാണ് നമ്മുടെ സനാതനധർമ്മത്തിലുള്ളത്. ഒരു കുട്ടി ജനിച്ച തൊട്ട് അവന് മുക്തിപര്യന്തം ഉള്ള യാത്രയാണ് വർണ്ണാശ്രമം എന്ന് നമ്മൾ പറയണത്. ഈ ആശ്രമം എന്ന വാക്കിന് വിഷ്ണു സഹസ്രനാമത്തിലെ ഭഗവാന്റെ ഒരു നാമമാണ് ആശ്രമം. വിഷ്ണു സഹസ്രനാമത്തിലെ ആയിരം നാമങ്ങൾ പിരിച്ച് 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 നമ്മൾ വായിച്ചു നോക്കിയാൽ ആശ്രമഹ എന്നൊരു നാമം ഭഗവാന് വരും. അപ്പം വർണ്ണാശ്രമം എന്തിനെന്ന് വെച്ചാൽ ഭഗവാനെ അറിയൽ, ഭഗവത് സ്മരണയോടുകൂടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ധർമാ ധർമാശ്രമ വ്യവസ്ഥ ഈ സനാതനധർമ്മത്തിൽ വെച്ചിരിക്കുന്നത്. അതിൽ ബ്രഹ്മചര്യത്തിൽ എന്താ വേണ്ടത്? ഒരു ബ്രഹ്മചാരിയായിരിക്കണ കുട്ടി സത്യത്തെ അറിയാൻ വേണ്ടിയിട്ട് ബ്രഹ്മജിജ്ഞാസയോട് കൂടിയിട്ട് നിഷ്ഠാപൂർവം ഭഗവത് ധ്യാനത്തിൽ മുഴുകണം. ഇപ്പം നമ്മൾ നോക്കിയാൽ ഒന്നും ബ്രഹ്മചര്യമൊന്നും അധികം കാണാനില്ല. ഒരു കുലം വൈസ് ചിലർക്ക്, ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവർ കുറച്ച് പേര് സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പേര് പോയിട്ട് ബ്രഹ്മചര്യ ആശ്രമം എന്ന് പറഞ്ഞിട്ട് തത്വചിന്തയും ശാസ്ത്ര പഠനമൊക്കെ നടത്തണം.
വാസ്തവത്തിൽ ഈ ശാസ്ത്രം എല്ലാവർക്കും ഉള്ളതാണ്. അനന്താവൈ വേദാഹ, വേദങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനമാണ്. അപ്പോൾ ആ വേദത്തിനോടുള്ള അറിവ് നമുക്കുണ്ടാവണം. വേദം എന്ന വാക്കിന് തന്നെ അറിവെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് എത്ര പേർക്ക് വേദം അറിയാമെന്ന് നോക്കിയാൽ നമുക്ക് കേരളത്തുകാർക്ക് വേദം എന്തെന്ന് പോലും അറിയില്ല. വേദം എന്ന് കേട്ടാലേ ഭയമാണ്. ഇത് വായിക്കാമോ, തൊടാമോ? ലളിതാ സഹസ്രനാമം എന്ന് കേട്ടാലേ ഭയമാണ്, എടുക്കാൻ ഭയം. ഉച്ചയ്ക്ക് പാരായണം ചെയ്യാമോ, രാവിലെ പാരായണം ചെയ്യാമോ, രാത്രി പാരായണം ചെയ്യാമോ, ഇങ്ങനെ ഡൗട്ട് വന്നുകൊണ്ടേയിരിക്കും. കാരണം വെളിയിൽ നമ്മളെ ഇതിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ പല പല മീഡിയാസും പല പല യൂട്യൂബ് ചാനലുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അധ്യയനമാണ് ജീവിതത്തിൻ്റെ, ഒരു കുട്ടിയുടെ ജീവിതത്തിൻ്റെ ആരംഭം. ഭഗവത് ധ്യാന അധ്യയനം, ശാസ്ത്ര അധ്യയനം. ഈ ശാസ്ത്ര അധ്യയനത്തിന് സനാതനം കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ഒരുത്തൻ നിഷ്ഠാപൂർവം ശാസ്ത്രത്തെ നമ്മുടെ പൂർവികരാൽ തരപ്പെട്ടത്, പൂർവികരാൽ നമുക്ക് തന്നിട്ടുള്ളതായിട്ടുള്ള ശാസ്ത്രങ്ങളെ മനസ്സിലാക്കൽ, തത്വത്തെ അറിയലാണ് ബ്രഹ്മചര്യം. ഇനി ഈ ബ്രഹ്മചര്യം തത്വത്തെ അറിഞ്ഞ ഒരാൾ എന്ത് ചെയ്യും? അടുത്ത സ്റ്റെപ്പ്, ഇത് നമ്മുടെ പരമ്പരയ്ക്ക് കൊടുക്കണം. അപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു പരമ്പര ഉണ്ടാവണം, ഈ വേദത്തെ സംരക്ഷിക്കണം, നാടിന് നന്മ വരണം എന്ന ഭാവത്തിൽ അവൻ ഒരു വിവാഹ ആചരണം നടത്തണം. ഇപ്പം നമ്മൾ കാണുന്ന വിവാഹം ഒന്നുമല്ല വേദം പറയണ വിവാഹം. നമ്മൾ കാണുന്ന വിവാഹം എന്താ? ഒരു താലി എടുക്കുന്നു, കെട്ടുന്നു. വേദവിഹിതമായിട്ട് വേദം പറയണത് പാണിഗ്രഹണം. നമ്മുടെ പുരാണങ്ങളും ഒക്കെ നോക്കിയാൽ കൈ പിടിച്ചു കൊടുക്കലാണ് വിവാഹം. താലി കെട്ടൽ പിന്നെ വന്നൊരു ചടങ്ങാണ്. അപ്പോൾ ഇപ്പം നമ്മൾ താലി കെട്ടലാണ് പ്രധാനം. ഇതിപ്പോൾ അതല്ല വിഷയം. അയാൾ കൈ പിടിച്ചു കൊടുക്കണം. എന്തിനാ? തൻ്റെ ധർമ്മപത്നി എന്നാണ് നമ്മൾ പറയണത്. ഇപ്പം നമ്മൾ ഇപ്പം ആരും അതൊന്നും പറയാറില്ല. എല്ലാവരും ചോദിച്ചാൽ ഇതെൻ്റെ വൈഫ്, ഇതെൻ്റെ ഹസ്, ചെറിയ പേര് ഇതാക്കി പറയും ഹസ്. ഇനിയിപ്പോൾ എന്തൊക്കെ പറയോ ആർക്കും അറിയില്ല. അപ്പോൾ ധർമ്മപത്നിയാണ്. എന്തിനാ? ധർമ്മം ആചരിക്കാൻ വേണ്ടിയിട്ട് സഹധർമ്മിണി വരണം. സഹധർമ്മിണി. ഞാൻ സർമ്മം ധർമ്മം ആചരിക്കണം, അതിൻ്റെ കൂടെ ആ ധർമ്മം ആചരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പത്നി സഹ സഹധർമ്മിണിയായിട്ട്, എന്ന് വെച്ചാൽ രണ്ടുപേരും കൂടി ചേർന്ന് ഭഗവതാരാധന ചെയ്യണം എന്നർത്ഥം. ഭർത്താവും ഭാര്യയും ഒരുമിച്ച് ഭഗവതാരാധന ചെയ്യണം. എന്നിട്ട് ഈ രണ്ടു കൂട്ടരും ഒരുമിച്ച് ഭഗവതാരാധന ചെയ്ത് പരിപാകപ്പെട്ടിരിക്കുന്ന സമയത്ത് കുട്ടികളിൽ നിന്നൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവണ ചില ഒരു റിയാക്ഷനും ഒക്കെ പ്രകൃതിയാണ്, പലതും സംഭവിക്കും. കുട്ടികളെല്ലാം നമ്മളടുത്ത് എപ്പോഴും ഒരുപോലെ ഇരിക്കണമെന്നൊന്നുമില്ല, അവർ പതുക്കെ പതുക്കെ വിട്ടു പോകാനൊക്കെ ശ്രമിക്കും. ആ ടൈമിൽ വിഷമം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിന് പരിപാകത വരാൻ വേണ്ടിയിട്ട് നമ്മൾ തീർത്ഥക്ഷേത്ര യാത്രകൾ, വാനപ്രസ്ഥം എന്ന് പറയും.
വാനപ്രസ്ഥം ഒരിക്കലും വീട്ടിൽ ഭാര്യയെ ഇട്ടിട്ട് ഭർത്താവ് പോലും, ഭർത്താവിനെ ഇട്ടിട്ട് ഭാര്യ പോലും അല്ല. ഭാര്യയും ഭർത്താവും ചേർന്ന് തീർത്ഥക്ഷേത്രങ്ങൾ, ഏ തീർത്ഥാനി പ്രചരന്തി ശ്രീകാവന്തോനി ശങ്കിണഹ എന്ന് വേദം. തീർത്ഥത്തിലെല്ലാം ഭഗവാൻ ഓരോ തീർത്ഥക്ഷേത്രത്തിലും ഇരിക്കണം. പൊതുവിൽ ഈ ഭാരതം എന്ന് പറയുന്നത് തന്നെ ഒരു തീർത്ഥക്ഷേത്രമാണ്. ഭാരതീയ എത്ര സന്തതി, ഭരതന്റെ സന്തതികളാണ് നമ്മൾ. ഈ ഈ ക്ഷേത്രം ഒരു തീർത്ഥക്ഷ സ്ഥാനമാണ്. അതിനൊരു കഥ, ജസ്റ്റ് ഒരു കഥ, കഥയിലൂടെ നമുക്ക് പോവാം. ജസ്റ്റ് ഒരു കഥ. ഇപ്പൊ ഭാരതത്തിലൊന്നും ആർക്കും ആശ്രമത്ത്, ആ ഭാരതത്തുകാർക്കൊന്നും ആർക്കും ആശ്രമവും സത്സംഗവും ഒന്നും വേണ്ട പൊതുവിൽ. അപ്പൊ തപോവന സ്വാമികൾ എന്നൊരു സ്വാമികൾ, ആ സ്വാമിയുടെ അടുത്ത് ഡെയിലി ഇതുപോലെ ലെക്ചർ സത്സംഗമൊക്കെ നടക്കും. അപ്പൊ ധാരാളം പേര് ഇരിക്കുന്നത് മുഴുവൻ വെള്ളക്കാരാണ്. ആശ്രമങ്ങളിലൊക്കെ പോയാൽ അറിയാം, ഇപ്പോൾ ഇസ്കോണിലൊക്കെ പോയവരൊക്കെ ഉണ്ട് ഇവിടെ. പോയാൽ വെള്ളക്കാരെ കൂടുതൽ കാണുകയുള്ളൂ, ആചാരപൂർവ്വമായിട്ടൊക്കെ അവർ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഈ വെള്ളക്കാരെല്ലാം വന്നിരുന്നു. അവർ ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു, നിങ്ങളുടെ ഭാരതം വലിയ ശ്രേഷ്ഠമല്ലേ, എന്നിട്ട് ഈ ഭാരതത്തിലുള്ള ആരുമില്ലല്ലോ, എല്ലാം ഈ യവ യവനന്മാർ മാത്രം, നമ്മളൊക്കെ മാത്രമല്ലേ ഉള്ളൂ ഇതൊക്കെ കേൾക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്വാമി തത്കാലത്തേക്ക് പറഞ്ഞു അത്രേ, നിങ്ങളെല്ലാം ഭാരതീയർ തന്നെയാണെന്ന് പറഞ്ഞു. അതെങ്ങനെ നമ്മൾ ഭാരതീയരാവും? നമ്മൾ പാശ്ചാത്യ രാജ്യത്ത് നിന്ന് വന്നതല്ലേ, നമ്മളെങ്ങനെ ഭാരതീയരാവും? അപ്പോൾ ഒരു സന്ദർഭത്തിൽ ഒരു കഥ പറഞ്ഞു കൊടുക്കും. രാമായണത്തിൽ അയോധ്യയിൽ പട്ടാഭിഷേകത്തിന് വന്നു രാമൻ. പട്ടാഭിഷേകമൊക്കെ ആയി, അവിടെ യുദ്ധമെല്ലാം കഴിഞ്ഞു. അഹോരാത്രം പണിയെടുത്ത് വാനരന്മാരും ഒക്കെ കൂടെ സഹായിക്കാൻ നിന്നതെല്ലാം ഇവിടെ നമ്മളെ ഇഡ്ഡലിയൊക്കെ അടിച്ചുകൊണ്ട് പോകാൻ വന്ന വാനരന്മാരാണ് സഹായിക്കാൻ നിന്നത് യുദ്ധത്തിന്. അപ്പോൾ ആ വാനരന്മാരെല്ലാം കൂടെ ഒരുമിച്ച് പട്ടാഭിഷേക പരിപാടി കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ സന്ധ്യാവന്ദനമൊക്കെ ചെയ്ത് രാമൻ നോക്കിയപ്പോൾ അല്ലെങ്കിൽ പാത്രമെടുക്കാൻ, വക്കലമെടുക്കാൻ, കൂടെ നടക്കാനൊക്കെ വാനരന്മാരുണ്ട്, ഒരാളെയും കാണാനില്ല. അപ്പോൾ ലക്ഷ്മണനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ലേ ലക്ഷ്മണ, ഈ വാനരന്മാരൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ വാനരന്മാരൊക്കെ എത്ര നാൾ വ്രതത്തിലായിരുന്നു, ഒരു ഭക്ഷണം കഴിക്കാതെ ജലപാനം പോലും കഴിക്കാതെ അങ്ങക്ക് ജയം തരാൻ വേണ്ടിയിട്ട് കൂടെ തന്നെ പ്രയത്നിച്ച് അങ്ങനെ നിന്നിട്ട് ഇന്നലെ പട്ടാഭിഷേകത്തിന് വെറൈറ്റി വെറൈറ്റി സദ്യ പായസം എല്ലാം കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണ്, ഇതുവരെ എണീറ്റിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, അപ്പപ്പോ ഈ വാനരന്മാരൊക്കെ ഇങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വാനരന്മാരൊക്കെ അടുത്ത് വന്നു. അടുത്ത് വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇത്ര നാള് സുഖമൊന്നും അനുഭവിച്ചില്ലല്ലേ, ഇപ്പോഴാണ് സുഖം അനുഭവിച്ചത്. അതുകൊണ്ട് അടുത്ത ജന്മം നിങ്ങളൊക്കെ പോയി പാശ്ചാത്യ രാജ്യത്തിലൊക്കെ ജനിച്ചിട്ട് നല്ല സുഖലോലുപനായിട്ടൊക്കെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ അപ്പൊ പറഞ്ഞു, ഇല്ല എനിക്ക് ജ്ഞാനം വേണമെങ്കിൽ ഭാരതം തന്നെ വേണം എന്ന് പറഞ്ഞു. ഈ കുരങ്ങന്മാരെല്ലാം പറഞ്ഞു, ജ്ഞാനത്തിന് ഭാരതമല്ലേ വേണ്ടത്, മനു അങ്ങനെയല്ലേ പറയണത് മനുസ്മൃതിയിൽ. അപ്പൊ പറഞ്ഞു, നിങ്ങൾ അവിടെ പോയിട്ട് നല്ല ജിജ്ഞാസുമായിട്ട് മുമുക്ഷുവായിട്ട് ഇവിടെ വന്നിരുന്ന് സത്സംഗം കേൾക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പോയ കുരങ്ങന്മാരാണ് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു.
അങ്ങനെ പോയ കുരങ്ങന്മാരാണ് ഇപ്പൊ പാശ്ചാത്യ രാജ്യത്തിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു. കളിയാക്കാൻ പറഞ്ഞതല്ല. ഇപ്പൊ ആർക്കും ഭാരതത്തിലെ സത്സംഗമൊന്നും വേണ്ട, തീർത്ഥക്ഷേത്രമൊന്നും വേണ്ട. അപ്പൊ ആ തീർത്ഥക്ഷേത്ര ദർശനം നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവത് ധ്യാനം ചെയ്യാൻ വേണ്ടിയിട്ട് പാകപ്പെടലാണ് വാനപ്രസ്ഥം. ഒരു കണക്കിന് നമ്മളൊക്കെ വാനപ്രസ്ഥമാണ്, ഭഗവത് ധ്യാനം ചെയ്തുകൊണ്ടിരിക്കണം. ഈ വാനപ്രസ്ഥത്തിന് നിന്നും അതീവ അനുഭവം, ആനന്ദമായ അനുഭവമാണ് എനിക്ക് ഏറ്റവും പ്രധാനം. അതിന് ഏകവാസമാണ് എനിക്ക് ഏകമേവ അദ്വിതീയം. ഞാൻ എൻ്റെ ആനന്ദ സ്വരൂപത്തിൽ മുഴുകിയിരുന്ന എന്നിൽ നിന്ന് അന്യമായിട്ടൊരു പൊരുളുമില്ല എന്ന് തോന്നും. ആ സമയത്ത് എനിക്ക് സന്യാസം വേണം. ഇതാണ് സന്യാസം. അപ്പോൾ സന്യാസത്തിനെ പൊതുവിൽ നമ്മൾ ആശ്രമത്തിൽ പെടുത്തും, പക്ഷേ വാസ്തവത്തിൽ സന്യാസം ഒരു ആശ്രമത്തിൻ്റെ കീഴിലേ വരില്ല. രമണ മഹർഷിയുടെ അടുത്ത് ഒരാൾ കാവ്യകണ്ഠ ഗണപതി മുനി എന്ന് പറഞ്ഞൊരു ശാസ്ത്രവിത്ത് ചോദിച്ചു, ഭഗവാനെ ഈ വർണ്ണാശ്രമത്തിനെ കുറിച്ച് പറഞ്ഞു തരൂ. ഇതേ ചോദ്യം ഭഗവാന്റെ അടുത്ത് ചോദിച്ചു. ഭഗവാൻ ഗൃഹസ്ഥം ബ്രഹ്മചര്യം ഗൃഹസ്ഥം വാനപ്രസ്ഥം പറഞ്ഞു നിർത്തി. അപ്പൊ കാവ്യകണ്ഠർ വീണ്ടും ചോദിക്കുകയാണ്, അപ്പോൾ തുരീയാശ്രമം എന്ന് പറഞ്ഞാൽ നാലാമത്തെ ആശ്രമം ഏതെന്ന് ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടിയില്ല. വീണ്ടും ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, തുരീയാശ്രമം കാലേ സ്വയമേവ ഭവിഷ്യതി, സന്യാസാശ്രമം സ്വയമേവ വരും. അതിന് പെയിന്റ് അടിച്ച് കാവി അണിഞ്ഞിട്ടൊന്നും കാര്യമില്ല. സ്വയമേവ ഒരു പഴം നിന്ന് പഴുത്ത് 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 നല്ല രുചിയായ പഴമായി മാറി ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഒരു വെള്ളരിക്ക പഴം സ്വയം പഴുത്തിട്ട് മരത്തിൻ്റെ അടുത്ത് ഞാൻ പോട്ടെ ഞാൻ പോട്ടെ എന്ന് ചോദിക്കാതെ സ്വയമേവ നട്ടിട്ട് വീഴുമല്ലോ, ആ ബന്ധനം വിട്ട് വരുമല്ലോ. ഇതിനെയാണ് സന്യാസം എന്ന് പറയണത്. അതുകൊണ്ട് സന്യാസാശ്രമമാണ് ശ്രേഷ്ഠം. ഇതാണ് നാല് വർണ്ണാശ്രമം.